നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഒരു റുട്ടീനായി മാറിയിട്ടുണ്ട്. അതായത് എല്ലാ ദിവസവും നമ്മൾ പല രീതിയിലുള്ള സ്കിൻ കെയറുകൾ ചെയ്ത് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ നന്നാക്കി വെക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഒരു ടീനേജിലോ അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ് ഒക്കെ വരുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ടും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ശ്രദ്ധയായിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരു പഴയ തലമുറ നമുക്കിപ്പോഴും ഉണ്ട്. അതായത് നമ്മളൊരു മെനോപോസൽ സ്റ്റേജ്, ഒരു അൻപത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം എന്ന് തന്നെ പറയാം, അതിന് ശേഷം അങ്ങോട്ടുള്ള ആ ഒരു ഏജ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്കിൻ കെയർ ഒന്നും നോക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളായിട്ട് തന്നെ ഈ വലിയ സ്കിൻ കെയർ ഒന്നും അല്ല എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക്, ഇപ്പം നമ്മുടെ അമ്മമാരോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും അടുപ്പമുള്ള ആരും ആയിക്കോട്ടെ, അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ചിലർക്കാണെങ്കിൽ ഇതെല്ലാം അറിയാം, ഈ ഒരു ഏജ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എയ്റ്റീസിലൊക്കെ നിൽക്കുന്നവർ തന്നെ വളരെ നന്നായി സ്കിൻ കെയർ ചെയ്യുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അതല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു മെനപ്പോസൽ സ്റ്റേജിലോ അല്ലെങ്കിൽ മെനപ്പോസൊക്കെ കഴിഞ്ഞതിന് ശേഷവും സ്കിൻ കെയർ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഈ മെനോപോസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു മെനോപോസ് വരെ പോകണ്ട, ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ചുളിവുകളും അല്ലെങ്കിൽ ഇങ്ങനെ വരകളും ഒക്കെ വന്നു തുടങ്ങും. നാൽപ്പത് നാൽപ്പത്തഞ്ച് കഴിയുമ്പോഴത്തേക്ക് അത് അത്യാവശ്യം പ്രോമിനൻ്റ് ആയിട്ട് എടുത്ത് കാണുന്ന രീതിയിലേക്ക് തന്നെ മാറാറുണ്ട്. അപ്പോൾ ഇതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബേസിക് മോയ്സ്ചറൈസിങ് ആണ് ചെയ്യേണ്ടത്. ഈ മോയ്സ്ചറൈസിങ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും, ഓ എനിക്കിനി അതൊന്നും ചെയ്യാൻ വയ്യ എന്ന് മിക്കവാറും പറയാറുണ്ട്. അപ്പോൾ ഈ ബേസിക് മോയ്സ്ചറൈസിങ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ചില ഇൻഗ്രീഡിയൻസ് കറക്റ്റായിട്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി, അതായത് ഇത് ഏത് രീതിയിലിരിക്കുന്നു എന്നുള്ളതാണ്. ക്രീമായിട്ടുള്ള വേണോ ലോഷൻ വേണോ എന്നൊക്കെ സംശയം തോന്നാം. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ തന്നെ തിരഞ്ഞെടുക്കുക. ഇത് ചിലർക്കാണെങ്കിൽ ഇപ്പം ഈവൻ ഫോർട്ടി ഫൈവ് പ്ലസ്സിലൊക്കെ കുരു വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ മാത്രം ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് തിരഞ്ഞെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഏജ് അഡ്വാൻസ് ചെയ്യും തോറും ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പം മോയ്സ്ചർ റീറ്റെയിൻ ചെയ്യാനുള്ള എന്തെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഏതാണ്? ഒന്ന് ഹൈലറോണിക് ആസിഡാണ് അതിൻ്റെ കണ്ടൻറ്റ് നമുക്ക് വേണ്ടത്. രണ്ടാമത് വൈറ്റമിൻ ഇ കണ്ടൻറ്റ് ഉള്ള ഒരു മോയ്സ്ചറൈസർ നമ്മൾ തിരഞ്ഞെടുക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സിറമൈറ്റ്സ് ഉള്ള മോയ്സ്ചറൈസർ ആയിരിക്കണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ആ മോയ്സ്ചറൈസറിലുണ്ട് നമ്മൾ ഉറപ്പുവരുത്തുക. ഇതൊന്നും ഇല്ലെങ്കിലും മിനിമം വൈറ്റമിൻ ഇയും ഹൈലറോണിക് ആസിഡ് എങ്കിലും നമുക്ക് വേണം. ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. എപ്പോഴെങ്കിലും കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ടിട്ട് ഒരു കാര്യമില്ല. മോയ്സ്ചറൈസേഴ്സ് പല രീതിയിലാണ് ഉള്ളത്. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു മോയ്സ്ചറിനെ ലോക്ക് ചെയ്യുന്ന ടൈപ്പുണ്ട്, തിരിച്ച് സ്കിന്നിലേക്ക് മോയ്സ്ചർ കൊടുക്കുന്ന ടൈപ്പുണ്ട്, മറ്റേതെന്ന് പറഞ്ഞാൽ മോയ്സ്ചർ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ. ഇങ്ങനെ മൂന്നാല് തരത്തിലാണ് നമുക്കുള്ളത്. അപ്പോൾ അതിനകത്ത് ഏത് രീതിയിലുള്ള മോയ്സ്ചറൈസർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കുളി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മുഖം കഴുകിയിട്ടോ അല്ലെങ്കിൽ ദേഹം കഴുകിയിട്ട് ഉടനെ തന്നെ വിത്തിൻ ത്രീ മിനിറ്റ്സ് എന്നാണ് പറയുന്നത്. അതായത് ആ ഈർപ്പം വിട്ട് മാറുന്നതിന് മുമ്പ് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിരിക്കണം.
ഈ മോയ്സ്ചറൈസറിൽ ഇപ്പോൾ ഹൈലറോണിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസർ ആണെങ്കിൽ നമ്മൾ ലിറ്ററലി നനച്ചിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൻ്റെ ഒരു നനവോട് കൂടി തന്നെ ഇടുമ്പോൾ ആ വെള്ളവും കൂടെ അബ്സോർബ് ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോയി സ്കിൻ കുറച്ചും കൂടെ ഒന്ന് ദൃഢമാക്കി വെക്കാനായിട്ടുള്ളൊരു കഴിവ് അതിനുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസർ ക്രീമി ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ഇൻഗ്രീഡിയൻസ് വേണം. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ കുളി കഴിഞ്ഞാലോ അല്ലെങ്കിൽ മുഖം കഴുകി ഉടനെ തന്നെ ഇടുകയും വേണം. അതൊന്ന്. ഇനി ഈ മോയ്സ്ചറൈസർ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സൺസ്ക്രീൻ ഇടുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഈ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം എന്നൊക്കെ പറയുന്നത് ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇന്ന് വളരെ സാധാരണമായിട്ട് കണ്ടുവരികയാണ്. ഒന്ന്, നമ്മുടെ യു വി ഇൻഡെക്സ് വളരെ കൂടുതലാണ്, അൾട്രാ വയലറ്റിൻ്റെ ഇൻഡെക്സ് കൂടുതലാണ്. അതല്ല ഇങ്ങനെ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട് നമ്മൾ പണ്ട് കാലത്ത് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ വരാം. പ്രത്യേകിച്ച് കുറച്ച് ഫെയർ സ്കിന്നൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നന്നായി എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വന്നിട്ട് മാറ്റാൻ നിൽക്കുന്നതിനെക്കാട്ടിലും വരാതെ എങ്ങനെ നോക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യം. പക്ഷേ വന്നു പോയി ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ചെറിയ രീതിയിലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ സെൽ ഡാമേജ് കറക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ചിലതൊക്കെ ഹോർമോൺസിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നത്, അതൊക്കെ നമ്മൾ മരുന്നെടുത്തും അങ്ങനെയൊക്കെ ഇതിനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. സൺസ്ക്രീൻ റെഗുലറായിട്ട് ഉപയോഗിക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് ഇത് മാറാനല്ല, അങ്ങനെ വിചാരിക്കരുത്. ഇട്ട് കഴിഞ്ഞാൽ ഇത് മാറുമെന്നൊക്കെ ചോദിക്കുക ആൾക്കാർ, അതിനല്ല. നമുക്ക് ഇനിയും വരാതെ ഫർദർ ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇടുക. കാരണം ഇത് വന്ന് അങ്ങ് പോവുകയല്ല ചെയ്യുന്നത്, ഒരു പ്രാവശ്യം വരും, പിന്നെ അതിനപ്പുറം അപ്പുറം അപ്പുറമായിട്ട് ഓരോരോരോരോ സ്ഥലങ്ങളിലും വന്ന് ഫേസ് ഫുള്ളാവും. അപ്പം അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാം. അപ്പോൾ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ എസ് പി എഫ് ഒരു തേർട്ടി ടു ഫിഫ്റ്റി, വലിയതായിട്ട് പുറത്തൊന്നും ഇറങ്ങുന്നില്ലെങ്കിൽ ഒരു തേർട്ടി പ്ലസ് എന്നുള്ള രീതിയിൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ സെലക്ട് ചെയ്താൽ മതി. അതല്ല ഇടയ്ക്കൊക്കെ വെളിയിൽ പോകുന്നു, ടു വീലർ യൂസ് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് തന്നെ വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാം. ഇനി ഈ പ്രോഡക്ട്സ് ഒന്നും സൺസ്ക്രീൻ മോയ്സ്ചറൈസർ ഒന്നും ഉപയോഗിച്ചിട്ടില്ലാത്തവർ എപ്പോഴും പറയുന്നൊരു പരാതി, എനിക്ക് എന്തെങ്കിലും ഇടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുഖത്തും കൂടെ വീർത്തൊലിച്ച് എല്ലാം കൂടെ വൃത്തികേടായിട്ട് വരും എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് പൊതുവെ പുരുഷന്മാരും പറയും, അതുപോലെ തന്നെ ഈ ഒന്നും ഉപയോഗിക്കാതെ തുടക്കത്തിൽ വരുന്നവരും പറയും. അപ്പോൾ ആദ്യം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ മോയ്സ്ചറൈസർ ഇടുക. പക്ഷേ മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ സൺസ്ക്രീൻ ഇടാവുള്ളൂ. നമ്മുടെ സ്കിന്നിന് ഒരു അബ്സോർപ്ഷൻ ടൈം കൊടുക്കണം, അതാണൊരു പ്രശ്നം. ഇത് രണ്ടും ഒരുമിച്ച് ഒരുമിച്ചിട്ടിട്ട് അഞ്ച് മിനിറ്റിനകത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നൊരവസ്ഥ വരുമ്പോഴാണ് വേർത്തൊലിച്ച് ഇതെല്ലാം കൂടെ കുഴയുന്നത്. ഇനി ഈ മോയ്സ്ചറൈസർ ഇട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് സൺസ്ക്രീൻ ഇടുക. സൺസ്ക്രീൻ കഴിഞ്ഞ് വീണ്ടും ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്ത് പോകാൻ നിൽക്കാവുള്ളൂ. അതിനിടയ്ക്ക് നമുക്ക് ഓയിലായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒരു ടിഷ്യൂ പേപ്പറോ മറ്റോ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒപ്പിയെടുക്കുക, തുടച്ച് കളയരുത്, ഇങ്ങനെ ചെയ്യാം. പിന്നെ ഈ കോസ്മെറ്റിക് സൺസ്ക്രീൻസിൻ്റെ പുറകെ പോകാതെ മെഡിക്കൽ ഗ്രേഡോ അല്ലെ മെഡിക്കൽ ബ്രാൻഡ്സ് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതെപ്പോഴും അവർ പറയുന്ന റെക്കമെൻഡഡ് ആയിട്ടുള്ള അളവിലുള്ള കാര്യങ്ങൾ അതിലായിരിക്കും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. ഇനി രാത്രിയിലത്തെ ഒരു നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനമാണ്. നമ്മളിപ്പോൾ റെറ്റിനോളിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എയുടെ വേറൊരു ഡെറിവേറ്റീവ് ആ ഒരു രീതിയിൽ നമുക്ക് പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിൻ്റെ റിജുവനേഷൻ, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രായമാകും തോറും നമ്മുടെ സെൽ ഡാമേജുകൾ കൂടിക്കൊണ്ടിരിക്കും, ഓക്സിഡേഷൻ പ്രോസസ്സ് കൂടിക്കൊണ്ടിരിക്കും, സെല്ലിൻ്റെ ടേൺ ഓവർ കുറയും, ഇങ്ങനെ പല പല കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെ ഒന്ന് സ്പീഡപ്പ് ചെയ്യാനും സ്കിൻ കുറച്ച് നല്ലതാക്കാനും ഒരു നറിഷ്മെൻറ്റ് കൊടുക്കാനുമാണ് ഈ പറഞ്ഞ റെറ്റിനോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ റെറ്റിനോളിനകത്ത് നമുക്ക് രാത്രി കാലങ്ങളിലാണ് പ്രിഫർ ചെയ്യുന്ന റെറ്റിനോള്. ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റെറ്റിനോൾ നമ്മൾ ആഴ്ചയിലൊരു രണ്ട് ദിവസം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുക. അത് ചിലപ്പോൾ ഡ്രൈ ആക്കാൻ, ഇറിറ്റേറ്റഡ് ആക്കാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഫസ്റ്റ് നേരത്തെ പറഞ്ഞ മോയ്സ്ചറൈസർ രണ്ട് നേരം ഉപയോഗിക്കണം കേട്ടോ, രാവിലെ അതുപോലെ രാത്രിയിലും. അപ്പോൾ ഈ രാത്രിയിൽ നമ്മൾ മുഖം കഴുകി മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം നമ്മളൊരു പീ സൈസ്ഡ് ഒരു എന്താ പറയുന്നത് നമ്മുടെ ഒരു പയറ് മണിയുടെ അത്രയും അളവിന് മതി, അത്ര കുറച്ച് മതി എന്നർത്ഥം. അതിട്ടിട്ട് ഇങ്ങനെ ഡോട്ടായിട്ട് നമ്മൾ ഇടുക. അത് ആഴ്ചയിൽ രണ്ട് ദിവസം ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഇറിറ്റേഷൻ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമുക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സ്, ഒന്നിടവിട്ട ദിവസങ്ങളിലേക്ക് മാറ്റാം. പിന്നീട് ഒരു മാസത്തിന് ശേഷം ഒന്നര മാസത്തിന് ശേഷം എല്ലാ ദിവസവും റെറ്റിനോൾ ഉപയോഗിക്കാം. സൺ റെറ്റിനോൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പ്രധാനമാണ് ഇപ്പോൾ ഈ സ്കിൻ കെയർ പോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുകയും ഫ്രൂട്ട്സ് കഴിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം വളരെ അത്യാവശ്യമാണ്. ഇപ്പം കൊളാജനും അതുപോലെ തന്നെ ബയോട്ടിനും ഒക്കെ അടങ്ങിയ ആഹാരം നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഉൾപ്പെടുത്താനായിട്ടും കൂടെ നോക്കണം. പിന്നെ പുറത്തിറങ്ങുമ്പോൾ കുട പിടിക്കുക, വെയിലൊരു രണ്ട് സെക്കൻഡ് ആണെന്നുണ്ടെങ്കിലും ഈവൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങൾ എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ ഓക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വൈറ്റമിൻ സി പോലുള്ള പിഗ്മെൻറ്റേഷനെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ സീറംസിലേക്കൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ അമ്മമാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടും ഇതുപോലെ അവരിതുവരെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോഡക്റ്റൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.